മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: നിയമം അതിന്റെ പണി നോക്കിക്കോളും. അങ്ങനെയെങ്കിൽ നിയമം ലംഘിച്ച് നിരപരാധികളെ ഭീഷണിപ്പെടുത്തുകയും അവഹേളിക്കുകയും ചെയ്ത ജ്യോതി ശർമ്മയെയും കൂട്ടരെയും അടിസ്ഥാനമില്ലാതെ കേസെടുത്ത് ജയിലിലടച്ച സകലരെയും ആ നിയമത്തിന്റെ തന്നെ മുന്നിൽ കൊണ്ടുവരേണ്ടേ?
They are completely innocent, and not just innocent. They should be awarded by this country for the work that they are selfless work they are doing. And today the nuns are asking, are we not citizens of India? We are ashamed.
നമസ്കാരം. ഏതൊരു നാട്ടുമ്പുറത്തുമുള്ള ക്ലബിനും ഏതൊരു ഓഫീസിലോ സ്ഥാപനത്തിലോ ഉള്ള യൂണിയനും സംഘടനയ്ക്കുമൊക്കെ ഒരു ബൈലോ ഉണ്ടല്ലോ, ഇല്ലേ? മാർഗരേഖ എന്നും അതിന് പേരിടാം. അതിലെവിടെയെങ്കിലും ആർക്കെങ്കിലും പിഴച്ചാൽ, വഴിതെറ്റിയാൽ എന്തെല്ലാം കോലാഹലവും തെറിവിളിയും അടിപിടിയും വരെ നടക്കും. അത്രയ്ക്ക് ശക്തമാണ് ഇവിടുത്തെ പൗരത്വം അഥവാ അവകാശബോധം എന്നൊക്കെ പറയാം. പക്ഷേ അത് നിരന്തരം പറഞ്ഞും കേട്ടും നാം നമ്മെ തന്നെ വഞ്ചിക്കുന്ന ഒരു സൂത്രമാണ്. സത്യത്തിൽ നമുക്കിതൊന്നുമില്ല. ഉണ്ടെങ്കിൽ ഈ രാജ്യത്ത് ഇത്രമാത്രം അക്രമങ്ങളും അഴിഞ്ഞാട്ടങ്ങളും അരങ്ങേറില്ലായിരുന്നു. ഛത്തീസ്ഗഡ് സംഭവമാണ് അതിന്റെ ഏറ്റവും പുതിയ തെളിവ്. മനുഷ്യക്കടത്ത്, മതം മാറ്റം, വേശ്യാവൃത്തി എന്നൊക്കെ പോലീസും പണ്ഡിതരെന്ന് പറയപ്പെടുന്നവരും ഭരണാധികാരികളും പോലും ആക്ഷേപിച്ചു, ആരോപിച്ചു, കേസെടുത്തു, ജയിലിലടച്ചു. രാജ്യമൊട്ടാകെ കോളിളക്കമുണ്ടായി. എന്നിട്ടോ ആരോപിച്ച കുറ്റങ്ങളൊന്നും നിലനിൽക്കില്ല, തെളിവില്ല എന്ന് പറഞ്ഞ് കന്യാസ്ത്രീകളെ വിട്ടയച്ചു. ഇപ്പറഞ്ഞ കുറ്റങ്ങളൊക്കെ ആരോപിച്ച് അവരെയും അവർ പ്രതിനിധാനം ചെയ്യുന്ന മതത്തിലെ വിശ്വാസികളെയും അവരുടെ സൗജന്യ സേവനം ആസ്വദിക്കുന്ന ജനസമൂഹത്തെയും അവഹേളിച്ചവരുടെ മേൽ നിയമ നടപടികൾ എടുക്കേണ്ടതല്ലേ? ഇന്ത്യൻ ഭരണഘടനയിലെ 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളനുസരിച്ച് ഏതൊരു പൗരനും ഏത് മതത്തിലും വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും മതം മാറാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. പ്രലോഭിപ്പിച്ചോ ഭീഷണിപ്പെടുത്തിയോ മതപരിവർത്തനം നടത്തുന്നത് മാത്രമാണ് കുറ്റകരവും ശിക്ഷാർഹവുമാകുന്നത്. മാത്രമല്ല, കൊലപാതകം, മോഷണം, പീഡനം തുടങ്ങിയ ഏതൊരു കുറ്റത്തെപ്പറ്റിയും അധികാരികൾക്ക് മുന്നിൽ വിവരമോ പരാതിയോ നൽകാൻ ഏതൊരു പൗരനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മതപരിവർത്തനം സംബന്ധിച്ച് മൂന്നാമതൊരാൾക്ക് പരാതിപ്പെടാൻ അവകാശമില്ല. മതം മാറ്റപ്പെട്ട ആൾക്കോ അവരുടെ രക്തബന്ധത്തിലുള്ളവർക്കോ മാത്രമേ പരാതിപ്പെടാൻ അവകാശമുള്ളൂ. അതായത് ഒരു പാതിരി മമ്മദിനെ മത്തായിയാക്കി എന്ന് പരാതിപ്പെടാൻ മാധവൻ അവകാശമില്ല എന്നർത്ഥം. മമ്മദിനോ അയാളുടെ വീട്ടുകാർക്കോ പരാതിപ്പെടാം. എന്നാൽ ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ചത് കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന യുവതികളല്ല, ബന്ധുക്കളുമല്ല, സ്ഥലത്തെ ഏതാനും ബജ്രംഗ് ദൾ പ്രവർത്തകരാണ്. അവരുടെ ആരോപണത്തിന്മേൽ കേസെടുക്കാൻ നിയമമില്ലാതിരിക്കെ ദുർഗിലെ പോലീസ് കേസെടുത്ത് കന്യാസ്ത്രീകളെ ജയിലിലടച്ചത് മനുഷ്യാവകാശ ലംഘനമെന്ന കുറ്റമാണ്. ആ പോലീസിനെതിരെയാണ് കേസെടുക്കേണ്ടത്. മതപരിവർത്തനം സംബന്ധിച്ച് ഉത്തർപ്രദേശിൽ രജിസ്റ്റർ ചെയ്ത 101 FIR-കളിൽ യഥാർത്ഥ പരാതി 38 എണ്ണം മാത്രമായിരുന്നു. 63 എണ്ണവും ഹിന്ദുത്വ RSS Bajrang Dal police കൂട്ടുകെട്ടിൻ്റെ വ്യാജ സൃഷ്ടിയായിരുന്നു എന്നറിയുമ്പോൾ മിക്ക ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെയും ജനാധിപത്യത്തിൻ്റെയും മതസ്വാതന്ത്ര്യത്തിൻ്റെയും ദയനീയ സ്ഥിതി ഊഹിക്കാവുന്നതേയുള്ളൂ. തങ്ങളെ ഭീഷണിപ്പെടുത്തിയാണ് മൊഴിയെടുത്തതെന്ന് കാണിച്ച് യുവതികൾ ബജ്രംഗ് ദൾ പ്രവർത്തകർക്കെതിരെ കൊടുത്ത പരാതി നാരായൺപൂർ SP സ്വീകരിച്ചില്ല എന്നതും കുറ്റമാണ്. ഈ സംഭവത്തിൽ ഏറ്റവും ഗൗരവമായി പരിഗണിക്കേണ്ടത് ജ്യോതി ശർമ്മ എന്ന ബജ്രംഗ് ദൾ നേതാവ് പോലീസ് സ്റ്റേഷനിൽ കയറി കന്യാസ്ത്രീകളെയും ഒപ്പമുള്ളവരെയും അസഭ്യവർഷം കൊണ്ട് ആക്ഷേപിച്ചതും ഭീഷണിപ്പെടുത്തിയതുമാണ്. എല്ലാം കണ്ട് പോലീസ് വെറും ബൊമ്മകൾ പോലെ നിൽക്കുകയാണ്.
नहीं मिलते आगरा में, मैं दिलवा दूं? जो छत्तीसगढ़ आए हैं आप लोग यहाँ लेने के लिए हमारे यहाँ की लड़कियों को पूरा लॉट का लॉट दिलवा देती हूँ खाना बनाने के लिए वहां आगरा में। पता है? नहीं पता है ना? अभी आपके बाप लोग आएंगे आप लोगों को छुड़ाने, यहाँ जो छत्तीसगढ़ में है ना, उन लोग आएंगे अभी। नहीं ले जा रहे थे। इनके साथ जा रहा है, इतना देख रहा है दुनियादारी, उसके बाद भी समझ में आता है, नहीं आता है? इन लोग कहाँ लेके जाते हैं मालूम है ना? पेपर पढ़ती होगी ना, व्हाट्सएप तो चलाती होगी, नहीं चलाते? और तुम लोग चलाते हो ना? पता है, नहीं पता है कि तुम भी इनके साथ में शामिल हो बेचने में?
നിന്റെ മുഖം അടിച്ചു പറിക്കും എന്ന് അവർ പറയുന്നത് ആ കന്യാസ്ത്രീകളോടല്ല, ഇന്ത്യൻ ഭരണഘടനയോടും ജനാധിപത്യത്തോടും നിയമവാഴ്ചയോടും മതസ്വാതന്ത്ര്യത്തോടുമാണ്. ഭരണഘടന അനുവദിച്ചിരിക്കുന്ന മതസ്വാതന്ത്ര്യത്തോടാണ്. ഛത്തീസ്ഗഡ് പോലീസിനും സർക്കാരിനും മുകളിലാണ് അവിടുത്തെ ബജ്രംഗ് ദൾ എന്നല്ലേ ഇത് സൂചിപ്പിക്കുന്നത്? ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ച് ഇത് അപകടകരമായൊരു സൂചനയാണ്. തീവ്ര മതസംഘടനകളുടെ കയ്യിലെ പാവകളായി ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും നിയമപാലകരും മാറുന്നതിൻ്റെ ദയനീയ സാക്ഷ്യമാണിത്. ആദിവാസികളോടും ദളിതരോടുമുള്ള അനുഭാവം കൊണ്ടൊന്നുമല്ല ഈ ബജ്രംഗ് ദൾ മഹാനുഭാവികൾ ഇതിലിടപെട്ടത്, ക്രിസ്ത്യൻ വിരോധം കൊണ്ട് മാത്രമാണ്. ദളിതരോടുള്ള പരിഗണന കൊണ്ടായിരുന്നെങ്കിൽ പൊതുകുളത്തിൽ നിന്ന് വെള്ളമെടുത്തതിനും പുഴയിൽ കുളിച്ചതിനും പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടതിനും മാംസം ഭക്ഷിച്ചതിനുമൊക്കെ ദളിതരെയും ആദിവാസികളെയും തല്ലിച്ചതയ്ക്കുന്നതും കൊല്ലുന്നതും പോലും നമുക്ക് കാണേണ്ടി വരില്ലായിരുന്നു.
Our drinking water.
We are drinking water from the ponds, from the dirty rivulets. This is what you have directed them. Have you directed them to go and just vandalize our churches? Have you told the police that no FIR of Christians will be booked? Is this what is your direction? The bodies are being exhumed from the graves and being thrown up on the streets. Is this your direction which you have accepted in the Vidhan Sabha? If
ഇതൊക്കെ അവിടങ്ങളിൽ പതിവാണ്. സോഷ്യൽ മീഡിയയിൽ ഇത്തരം ദൃശ്യങ്ങൾ കണ്ട് നമ്മുടെ മനസ്സ് വിറങ്ങലിച്ചിട്ടില്ലേ? ദളിതരും ആദിവാസികളും വിദ്യാഭ്യാസം നേടി വളർന്നാൽ തങ്ങളുടെ ചൂഷണത്തിന് കിട്ടില്ല എന്ന ജന്മി രാഷ്ട്രീയ പോലീസ് കൂട്ടുകെട്ടിൻ്റെ ആശങ്കയാണ് ഈ കപട ദളിത് അനുഭാവം. എന്താണ് മനുഷ്യക്കടത്ത് എന്ന് നോക്കാം. ഒരു ചാനൽ ചർച്ചയിൽ ഇതേ സന്യാസ സമൂഹത്തിലെ സിസ്റ്റർ ജോസിയ ഹിന്ദു ഐക്യവേദിയിലെ RV ബാബുവിന് ഇക്കാര്യം പച്ചയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊന്ന് കാണാം.
ണ്ട്. ഞാനിപ്പോൾ ഇരിക്കുന്ന തൊടുപുഴ ഭവനത്തിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാരായ 26 സ്ത്രീകൾ താമസിക്കുന്ന ഇടമാണ്. നിങ്ങൾക്ക് ഇവിടെ വരാം. ഇവിടെ എത്ര തരത്തിലുള്ള ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ തലശ്ശേരി ഏരിയയിലുള്ള ഏത് പൂർ ഹോം എടുത്താലും അവിടെ എല്ലാ ഹിന്ദുക്കളും ഉണ്ട്, മുസ്ലിംസും ഉണ്ട്, ക്രിസ്ത്യൻസും ഉണ്ട്. ഇത് ആരുടെ കുഴപ്പമാണ് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ആരെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മാത്രം തെരഞ്ഞു പിടിച്ച് അല്ലെങ്കിൽ മുസ്ലിങ്ങളില്ലാത്തോടെ നോക്കി അങ്ങനെയൊന്നും അല്ല. അതിനകത്തെ മനുഷ്യത്വം മാത്രമേ ഞങ്ങൾ പരിഗണിക്കാറുള്ളൂ. ഇനി നിങ്ങൾ എന്തുമാത്രം ആരോപണം ഞങ്ങൾക്കെതിരെ വേണമെങ്കിലും നിങ്ങൾ ഉന്നയിച്ചോളൂ, അതിനകത്തെല്ലാം ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? അത് ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രമല്ല, നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പലതരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യരുണ്ടാകുന്നത്? പെൺകുട്ടികളെ എന്തുകൊണ്ടാണ് കൊണ്ടുപോകേണ്ടി വന്നത്? അവർക്ക് അവരുടെ ഉപജീവനത്തിനുള്ളൊരു മാർഗം വേണമായിരുന്നു. അതല്ലാതെ ഞങ്ങൾ ആരെയും അവിടെ മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഒന്നും നടത്തിയിട്ടില്ല. മനുഷ്യക്കടത്ത് നടത്തണമെങ്കിൽ എന്താണ്, ഒളിച്ചു കടത്തിക്കൊണ്ട് പോകണം. ഞങ്ങൾ ട്രെയിനിലാണ് കൊണ്ടുപോയത്, അല്ലാണ്ട് ഭൂഗർഭത്തിന്റെ അടിയിൽ കൂടെ തുരങ്കം ഉണ്ടാക്കിയിട്ട് അതിലേ അല്ല ഈ രണ്ട് പെൺപിള്ളേരെ കൊണ്ടുപോയത്.
കബളിപ്പിച്ചോ ഭീഷണിപ്പെടുത്തിയോ അടിമപ്പണിയെടുപ്പിക്കുക, വാണിജ്യ ലൈംഗിക പ്രവൃത്തികൾക്ക് ഇരയാക്കുക, മറിച്ചു വിൽക്കുക എന്നിവയാണ് മനുഷ്യക്കടത്തിൽ സംഭവിക്കുന്നത്. സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ കൈലാഷ് സത്യാർത്ഥി ഉത്തരേന്ത്യയിലെ ഹീനമായ മനുഷ്യക്കടത്തിൻ്റെ കഥ എന്തേ മുൻപേ വന്നില്ല എന്ന പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത് വായിച്ചാൽ നിങ്ങളുടെ ഹൃദയം ഉരുകും, കണ്ണു നിറയും. ഈ പുസ്തകം ഞാനാണ് മലയാളത്തിലേക്ക് മൊഴി മാറ്റിയത്. സവർണ മുതലാളിമാരും ജന്മിമാരും നടത്തുന്ന തുണിമില്ലിലേക്കും കൃഷിയിടങ്ങളിലേക്കും പാറമടകളിലേക്കും ഖനികളിലേക്കും ഫാക്ടറികളിലേക്കും തട്ടിക്കൊണ്ടുപോയ വളരെ ചെറിയ കുട്ടികൾ അനുഭവിക്കേണ്ടി വന്ന കൊടിയ യാതനകളുടെയും പീഡനങ്ങളുടെയും കൊലകളുടെയും ചരിത്രവും അതിനകത്ത് വായിക്കാം. അദ്ദേഹവും ഒരു സംഘം മനുഷ്യസ്നേഹികളും കൂടി 1.5 ലക്ഷത്തിലധികം കുട്ടികളെ ബാലവേലയിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഇത്രയധികം കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചും മർദ്ദിച്ചും അടിമപ്പണി എടുപ്പിച്ചപ്പോൾ ഈ മനുഷ്യാവകാശ പ്രവർത്തകരൊന്നും അവിടെ ഉണ്ടായിരുന്നില്ലേ?
ആ മോചിപ്പിക്കൽ ദൗത്യങ്ങൾക്കിടയിലുണ്ടായ നിരവധി അക്രമങ്ങളെ അദ്ദേഹം അതിജീവിച്ചു. കുട്ടികളെ എങ്ങനെ കടത്തിക്കൊണ്ടുപോകുന്നു, ചൂഷണം ചെയ്യുന്നു, ശാരീരികമായും ലൈംഗികമായും ഉപദ്രവിക്കുന്നു, ശൈശവ വിവാഹത്തിനും ഭിക്ഷാടനത്തിനും വീട്ടുജോലിക്കും നിർബന്ധിക്കുന്നു എന്നൊക്കെ ഇതിൽ വായിച്ചെടുക്കാം. ഇവിടെ നിങ്ങൾ വായിക്കുന്ന ഓരോ കഥയും ഇരുട്ടിനുമേൽ പ്രകാശവും നിരാശയ്ക്കുമേൽ പ്രത്യാശയും ചൂഷണത്തിനുമേൽ നീതിയും ക്രൂരതയ്ക്കുമേൽ സഹാനുഭൂതിയും മറ്റെല്ലാറ്റിനും മേൽ മാനവികതയും വിജയം നേടുമെന്നതിലുള്ള നിങ്ങളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തും. ദുർഗിൽ പോലീസിനെ സാക്ഷിയാക്കി ആൾക്കൂട്ട വിചാരണ നടത്തിയ മുഖ്യപ്രതി ജ്യോതി ശർമ്മ ഇപ്പോൾ ഒളിവിലാണ് പോലും. ഛത്തീസ്ഗഡ് സർക്കാരിൻ്റെ സ്വന്തം ക്രിമിനൽ ആണ് ജ്യോതി ശർമ്മ. ക്രൈസ്തവ പീഡനത്തിൻ്റെ പടനായികയായി അവളെ മുഖ്യമന്ത്രി വിഷ്ണുദേവ സായി തന്നെ കിരീടം നൽകി വാഴിച്ചിരിക്കുകയാണോ എന്ന് തോന്നിപ്പോവും. പണ്ടും ജ്യോതി ശർമ്മയുടെ പേരിൽ ഒരു പാസ്റ്ററുടെ മുഖത്തടിച്ച കേസ് നിലനിൽക്കുന്നുണ്ട്. തെരുവിൽ പോലീസിനെ മുന്നിൽ വെച്ച് പാസ്റ്ററുടെ മുഖത്തടിക്കുകയും കഴുത്തിൽ കുത്തിപ്പിടിക്കുകയും ചെയ്യുന്ന ജ്യോതി ശർമ്മയെ ഈ വീഡിയോയിൽ കാണാം.
मैं मार सकती हूँ, चिंता नहीं करना, है ना? हाँ, मार सकती हूँ बिल्कुल। ये मत समझना पुलिस खड़े, तुम जबान लड़ाओगे तो सारे को ठोकूंगी यहाँ, समझ में आया? ज्यादा अगर उद्यमता दिखाया ना, अगर सेक्टर में आकर तो यही गाड़ के रख दूंगी, बता देती हूँ, समझ में आया? ज्यादा उजंडता नहीं दिखाना मेरे पास यहाँ सेक्टर में आके। हाँ, सेक्टर में नहीं आना, बात खत्म, समझ में आया? सभी को बता रही हूँ, कहीं भी दिखेंगे खुला छूटा मेरे तरफ से, तबीयत से ठोक ले।
This is how she confronted those people. She beat them up, and then this is the FIR which we had lodged against.
12ാം class വരെ ക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ചയാളാണ് വിഷ്ണു ദേവ് സായി എന്നാണ് അറിയുന്നത്. ഹിന്ദു ദിനപത്രത്തിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇങ്ങനെയാണ്: പ്രേരണയിലൂടെ മനുഷ്യക്കടത്തിലും മതപരിവർത്തനത്തിലും ഏർപ്പെടാൻ കന്യാസ്ത്രീകൾ ശ്രമം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായി തിങ്കളാഴ്ച, അതായത് ജൂലൈ 28-ന് അറസ്റ്റുകളെ പിന്തുണച്ചു. ആഗസ്റ്റ് 1-ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യവും മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: നിയമം അതിൻ്റെ പണി നോക്കിക്കോളും. അങ്ങനെയെങ്കിൽ നിയമം ലംഘിച്ച് നിരപരാധികളെ ഭീഷണിപ്പെടുത്തുകയും അവഹേളിക്കുകയും ചെയ്ത ജ്യോതി ശർമ്മയെയും കൂട്ടരെയും അടിസ്ഥാനമില്ലാതെ കേസെടുത്ത് ജയിലിലടച്ച സകലരെയും ആ നിയമത്തിൻ്റെ തന്നെ മുന്നിൽ കൊണ്ടുവരേണ്ടേ? ബൈബിൾ പറയുന്നു, അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും. അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും. എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും. ലൂക്ക 21:12. അവർ നിങ്ങളെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കും, അവർ നിങ്ങളെ വധിക്കും. എൻ്റെ നാമം നിമിത്തം സർവ്വജനങ്ങളും നിങ്ങളെ ദ്വേഷിക്കും.
മത്തായി 24:9. ബൈബിളിൽ കഥാപാത്രങ്ങളായ ജോസഫ്, സാംസൺ, ജെറമിയ, സ്നാപക യോഹന്നാൻ, ദാനിയേൽ, പത്രോസ്, പൗലോസ് എന്നിവരും തോമസ് മൂർ, മാക്സിമിലിയൻ കോൾബെ എന്നീ ചരിത്ര പുരുഷന്മാരും ജയിലിൽ കിടക്കുകയും മരണം ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. 1942 ഓഷ്വിറ്റ്സ് നാസി തടവറയിൽ മരണത്തിന് വിധിക്കപ്പെട്ട മറ്റൊരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടി സ്വയം മരണം ഏറ്റുവാങ്ങിയ വീര ക്രിസ്ത്യൻ പോരാളിയാണ് മാക്സിമിലിയൻ കോൾബെ. പക്ഷേ ജയിലിൽ കിടക്കുകയും മരണം ഏറ്റുവാങ്ങുകയും ചെയ്തതുകൊണ്ടൊന്നും അവരുടെയോ അവരുടെ അനുയായികളുടെയോ ദൈവവിശ്വാസമോ തീക്ഷ്ണതയോ ഒരു പൊടിക്ക് പോലും മങ്ങിയില്ല. തെറ്റൊന്നും ചെയ്യാതെ ജയിലിലടയ്ക്കപ്പെട്ട കന്യാസ്ത്രീകൾ വന്ദനയുടെയും പ്രീതിയുടെയും മുഖത്ത് ഒരല്പം പോലും പരിഭ്രമമോ വിഭ്രാന്തിയോ ആരെങ്കിലും കണ്ടോ? മറിച്ച് മുഖമടിച്ച് തെറിപ്പിക്കും എന്ന് മൂക്കിൻ മുനയിൽ ചേർന്ന് നിന്ന് ജ്യോതി ശർമ്മ അലറുമ്പോൾ പോലും ആ കന്യാസ്ത്രീകൾക്ക് ഒരു കുലുക്കവുമില്ല. അണപൊട്ടി ഒഴുകുന്ന ആ ക്രോധത്തെ അതിസുന്ദരമായൊരു മൗനം കൊണ്ട്, അകം നിറഞ്ഞ ആത്മീയതയിൽ നിന്നുള്ള ധീരത കൊണ്ട്, വിശ്വാസത്തിൽ ഉറച്ച സംയമനം കൊണ്ട് നേരിടുന്ന ആ കാഴ്ച ഒന്ന് കാണേണ്ടതാണ്.
अभी आपके बाप लोग आएंगे आप लोगों को छुड़ाने, यहाँ जो छत्तीसगढ़ में है ना, उन लोग आएंगे अभी करने ले जा रहे थे। जो इनके साथ जा रहा है, इतना देख रहा है दुनियादारी, उसके बाद भी समझ में आता है नहीं आता है? इन लोग कहाँ लेके जाते हैं मालूम है ना? पेपर पढ़ती होगी ना, व्हाट्सएप तो चलाती होगी, नहीं चलाते? और तुम लोग चलाते हो ना? पता है नहीं पता है कि तुम भी इनके साथ में शामिल हो बेचने में?
ये बोलता है मैं यहीं तक छोड़ने, मेरे फॉर्मेलिटी नहीं है बोलता है वो।
बोलना नहीं, बोलना नहीं तो मुंह तोड़ दूंगी, मैं बता देती हूँ। मैं जब अपने बच्चों से बात कर रहा हूँ तुमको बोलने की जरूरत नहीं है, समझ में आया? वैसे भी तुम लोग ना दीमक हो, गूंगे बन के बैठे रहो। गूंगे हैं बोलते हो ना, बहुत सीधे हैं हम लोग, बहुत सीधे हो ना तुम लोग। हम लोग गुंडे ही हैं और इन लोगों को बचाने के लिए गुंडा बनना पड़ता है हम लोगों को तुम लोगों से।
ഇത് പറയുമ്പോൾ പോലും എൻ്റെ രോമം എഴുന്നേറ്റ് നിൽക്കുന്നു. ആ നേരം അത്രയും സിസ്റ്റർ വന്ദന അങ്ങനെ ഇരുന്നത് കാണാൻ എന്തൊരു ചന്തമാണ്. എത്ര വട്ടം ഞാനത് നോക്കിയിരുന്നു. അതാണ് തെറ്റൊന്നും ചെയ്യാത്തവരുടെ ആത്മധൈര്യം. പേടിച്ചിട്ടാണ് അവർ അങ്ങനെ ഇരിക്കുന്നതെന്ന് ശത്രുക്കൾക്ക് പോലും പറയാൻ കഴിയില്ല. തല്ലിച്ചതയ്ക്കും തോറും ഉടുമ്പിന് ഇറച്ചി ബലപ്പെടും എന്നൊരു നാടൻ പ്രയോഗമുണ്ട്. അതാണ് ഇവരെ പോലുള്ള ക്രിസ്ത്യൻ സന്യാസിമാർ പ്രകടിപ്പിച്ചത്. Rani Maria, Graham Staines, Stan Swamy തുടങ്ങിയവർ മുതൽ ഇപ്പോൾ വന്ദന, പ്രീതി തുടങ്ങിയ എണ്ണമറ്റ സഹോദരീ സഹോദരന്മാർ ഉടുമ്പിൻ്റെ ഉറപ്പുള്ളവരാണ്. കുടുംബം പോറ്റാനോ എന്തെങ്കിലും സമ്പാദിക്കാനോ നാട് ചുറ്റി കാഴ്ച കാണാനോ ഒന്നുമല്ല അവർ ആ കുഗ്രാമങ്ങളിൽ പോയി അലയുന്ന ജീവിതം തിരഞ്ഞെടുത്തതും സൗജന്യ സേവനം ചെയ്യുന്നതും. സാധാരണ ആരും തൊടാനറയ്ക്കുന്നവരെ കൈകളിലെടുക്കുന്നതും ആയുഷ്കാലം അവരെ പരിചരിക്കുന്നതും.
തങ്ങളുടെ വിശ്വാസപ്രകാരമുള്ള മാനവ സേവനത്തിലൂന്നിയ ജീവിതത്തിൽ സായുജ്യം കണ്ടെത്തുന്നതും.
They are completely innocent, and not just innocent. They should be awarded by this country for the work that they are selfless work they are doing, instead of which they are in jail because of this wrong toxic agenda of the BJP government here targeting Christians, that in front of the police, they were beaten up. The young Adivasi girls were beaten up. One of the nuns was insulted, humiliated, intimidated. She had to hear the most filthy abuse. And today the nuns are asking, are we not citizens of India? We are ashamed.
ഭരണഘടനയിലെ വ്യവസ്ഥകൾ മാന്യമായി സംരക്ഷിക്കപ്പെടുന്നില്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യയെന്നും ഏറ്റവും മനോഹരമായ ഭരണഘടനയാണ് നമ്മുടേതെന്നും വീമ്പ് പറയുന്നത് വെള്ളത്തിൽ വരയ്ക്കുന്നത് പോലെയാണ്. സങ്കുചിത വർഗീയ വിഭാഗീയ വിദ്വേഷ ചിന്തകൾക്കപ്പുറം മാനവ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരു സർക്കാരും അവസ്ഥയുമാണ് ഈ നാടിൻ്റെ ആവശ്യം. നന്ദി.